അവിടെ ഒരു പക്ഷേ കൂടുതൽ ആളുകൾക്ക് ഇരുഭാഗത്തും നിൽക്കുന്നതിന് പറ്റുന്ന തരത്തിലാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഏതാണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന, ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ എത്തിയ ആളുകളിൽ അധികവും ക്യാമ്പ് ചെയ്യുന്ന ക്യാമ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അവിടെ വലിയ ആവേശത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രവർത്തകർ വരവേൽക്കുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. വാഹന വ്യൂഹം ഇങ്ങനെ വളരെ സാവധാനം ആ ആ റോഡിലൂടെ, ജനറൽ ആശുപത്രി റോഡിലൂടെ പ്രധാനപ്പെട്ട നമ്മൾ നിൽക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഭാഗത്തേക്ക് കടക്കുകയാണ്. ഗസ്റ്റ് ഹൗസിലേക്ക് ഇനി അധിക ദൂരമില്ല. അതിന്റെ പകുതി ദൂരം ഇതിനോടകം തന്നെ ഈ റോഡ് ഷോ പിന്നിട്ടു എന്ന് വേണം കരുതാൻ. ആ ഭാഗത്തേക്ക് വാഹന വ്യൂഹം കടക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുദ്രാവാക്യം വിളികളോടെ മുദ്രാവാക്യം മുഴക്കി പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്യുന്നുണ്ട് പ്രവർത്തകർ. ഒരു പക്ഷേ പ്രധാനമന്ത്രി എത്തുമ്പോൾ പ്രധാനമന്ത്രി റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതൊരു പക്ഷേ നമ്മൾ നിൽക്കുന്ന ഈ ഈ ഭാഗത്തായിരിക്കും, ഈ ഈ പ്രധാനപ്പെട്ട ഭാഗത്തായിരിക്കും. പക്ഷേ രാത്രി വൈകിയതുകൊണ്ടും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കർശനമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ടും അദ്ദേഹം ഇറങ്ങില്ല, റോഡിലേക്ക് ഇറങ്ങില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അത്തരമൊരു സാധ്യത ഉണ്ടെങ്കിൽ അത് ഇവിടെ ആയിരിക്കും എന്നത് നേരത്തെ ഒരു സൂചന ബി ജെ പി നേതാക്കൾ നൽകിയിരുന്നു. കാരണം ഇവിടെ റോഡ് കുറെ കൂടി വിപുലമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ പ്രവർത്തകരുടെ ആവേശ മുദ്രാവാക്യത്തിനിടയിൽ മോദി ജയ് വിളികൾക്കിടയിലൂടെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക്. ദാ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഇപ്പോൾ കൊച്ചി നഗരത്തിൽ പുരോഗമിക്കുന്നു. കെ പി സി സി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് പ്രധാനമന്ത്രിയെ കാണാൻ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്ററുമാണ് ഈ റോഡ് ഷോ. റോഡിന് ഇരുഭാഗത്തും പ്രവർത്തകർ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അവർ പ്രധാനമന്ത്രിക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തുന്നു. ഒരു വേള പ്രധാനമന്ത്രി തിരികെ പ്രവർത്തകർക്ക് നേരെയും ആ പൂക്കൾ വാരിയെറിയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രധാനമന്ത്രിക്കൊപ്പം ആ തുറന്ന വാഹനത്തിലുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നു പോവുകയാണ്. നേരത്തെ നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം നാവികസേന ആസ്ഥാനത്തെത്തി. ഹെലികോപ്റ്റർ മാർഗം, അവിടെ നിന്ന് റോഡ് മാർഗമാണ് അദ്ദേഹം ഇപ്പോൾ റോഡ് ഷോ നടക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുന്നത്. കെ പി സി സി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ അല്പസമയത്തിനകം ഗസ്റ്റ് ഹൗസിൽ സമാപിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ പുരോഗമിക്കുന്നു. എസ് വിജയകുമാർ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിജയകുമാർ, റോഡ് ഷോ പുരോഗമിക്കുന്നു പ്രവർത്തകരുടെ ആവേശത്തിനിടെ.
ഉന്മേഷ്, റോഡ് ഷോ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അതിന്റെ അവസാന ഭാഗത്തേക്ക് കടന്നിട്ടുണ്ട്. വലിയ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകർ ഈ റോഡ് ഷോയുടെ ഭാഗമാവുകയും ചെയ്തത്. പതിനായിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ റോഡിന് ഇരുവശത്തും നിന്ന് പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. ഇരു കൈകളും ഉയർത്തി പ്രവർത്തകരോട് നന്ദി പറഞ്ഞാണ് പ്രധാനമന്ത്രിയുടെ ആ യാത്ര മുന്നോട്ട് നീങ്ങുന്നത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനൊക്കെ വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ആൾക്കൂട്ടം, ഒരു ജനക്കൂട്ടം ബി ജെ പി പ്രവർത്തകർ ഇവിടെ എത്തിയിരുന്നു. സംഘടനാ തലത്തിലൊക്കെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് വലിയ ക്രമീകരണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും ആളുകളെ ഇവിടെ എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രവർത്തകരുടെ ആവേശത്തിനിടയിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഇങ്ങനെ പുരോഗമിക്കുന്നത്. അത് ഇപ്പോൾ ഗസ്റ്റ് ഹൗസിന് തൊട്ട് അടുത്ത് എത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ഹൗസിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ യാത്ര കടക്കുകയും ചെയ്യും. നേരത്തെ ക്രമീകരിച്ചതിൽ നിന്നും കുറച്ച് മിനിറ്റുകൾ വൈകിയെങ്കിലും ജനക്കൂട്ടം ധാരാളം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിക്ക് വലിയ ആവേശം നൽകുന്ന ഒരാൾക്കൂട്ടത്തെ അവിടെ ഉണ്ടായിരുന്നു. അവർ പുഷ്പവൃഷ്ടിയും അതുപോലെ തന്നെ നരേന്ദ്രമോദി മോദി മോദി മുദ്രാവാക്യം, മോദി മോദി ചാൻഡിങ് എന്ന് നമ്മൾ പറയാറുള്ള ആ നിലയിൽ മോദി മോദി മുദ്രാവാക്യം മുഴക്കിയും പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തു കൊച്ചിയിലേക്ക്. നേരത്തെ തേവരയിൽ അദ്ദേഹം നടത്തിയ ഒരു വലിയ ഒരു ഒരു യാത്രയുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം റോഡിൽ ഇറങ്ങി പ്രവർത്തകരോട് കുശലം പറഞ്ഞ് അവരെ അഭിവാദ്യം ചെയ്ത് കടന്നുപോയത് നമ്മളുടെ ഓർമ്മയിലുണ്ട്. പക്ഷേ അത്തരത്തിലൊരു യാത്ര ഇത്തവണയും ഉണ്ടാകുമെന്ന് കരുതി. പക്ഷേ സമയം വൈകിയത് കൊണ്ടാവാം പ്രധാനമന്ത്രി ആ നിലയിൽ റോഡിലേക്ക് ഇറങ്ങുന്നില്ല എന്ന തീരുമാനമെടുത്തത്. നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം ഇവിടെ ഈ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്, കെ പി സി സി ജംഗ്ഷനിൽ തുടങ്ങി അത് നമ്മുടെ ജനറൽ ആശുപത്രി സമീപത്തെത്തുമ്പോൾ അവിടെയാണ് റോഡിന് കൂടുതൽ വീതിയുള്ള ഒരു മറ്റൊരു റോഡിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത്. അവിടെ പ്രധാനമന്ത്രി അവിടേക്ക് അവിടേക്ക് എത്തും, പ്രധാനമന്ത്രി അവിടെ ഇറങ്ങി നടക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അവിടെ പ്രധാനമന്ത്രി ഇറങ്ങിയില്ല. സമയം വൈകിയത് കൊണ്ട് പ്രധാനമന്ത്രി അവിടെ ഇറങ്ങിയില്ല. യാത്ര തുടരുകയായിരുന്നു. ഗസ്റ്റ് ഹൗസിലേക്ക് അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം കടക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം, റോഡിന് ഇരുവശത്തും നിൽക്കുന്ന പ്രവർത്തകർ പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ച് പൂക്കൾ വിതറി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത്. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന വക്താവ് അറിയിച്ചതുപോലെ രണ്ടായിരം കിലോ പൂക്കൾ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുന്നതിനായി Kerala ത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മഹിളാ മോർച്ചയുടെ ഒക്കെ പ്രവർത്തകരാണ് അത് വിതരണം ചെയ്യാൻ അവരെ ചുമതലപ്പെടുത്തിയതെന്ന് ബി ജെ പി സംസ്ഥാന നേതാക്കൾ ഇന്നലെ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ആ പൂക്കളൊക്കെ പ്രധാനമന്ത്രിക്ക് പുഷ്പവൃഷ്ടി നടത്തി പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോഴും ആ ജനനിബിഡമായ, ഇരുവശത്തും ജനനിബിഡമായ പ്രധാന വേ റോഡ് ഷോ ഇങ്ങനെ സാവധാനം നീങ്ങുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. ഗസ്റ്റ് ഹൗസിലേക്ക് ആ വാഹനം വാഹന വ്യൂഹം കടന്നു പോകുന്നു. K P C C junction മുതൽ എറണാകുളം ഗസ്റ്റ് ഹൗസ് വരെയുള്ള മുന്നൂറ് മീറ്ററും
എസ് വിജയകുമാറും രാഹുൽ വിജയനുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ പി സി സി ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്റർ ദൂരത്തിലുള്ള റോഡ് ഷോ അതിപ്പോൾ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. റോഡിന് ഇരുഭാഗത്തും ബി ജെ പി പ്രവർത്തകർ തിങ്ങി ആർത്തിട്ടുണ്ട്. അവരുടെ ആവേശ മുദ്രാവാക്യം വിളിക്കിടയിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ.